ചേർത്തല മുട്ടം ഹോളിഫാമിലി LPG സ്കൂളിന്റെ 104-ാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. ചേർത്തല മുട്ടം ഹോളിഫാമിലി LPG സ്കൂളിന്റെ 104-ാമത് വാർഷികം ആഘോഷിച്ചു. ഇതോടൊപ്പം പ്രതിഭകളെ ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് സുനീഷ് വാരനാട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസ് പാലത്തിങ്കൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപകൻ ബിന്നി ജോൺ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് എൽസമ്മ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഭ എന്നത് നമ്മുടെ ഭാവമാണ്. ഭാവം, അതായത് ഇന്ത്യക്ക് പല ഭാവങ്ങളുണ്ട്. കശ്മീരിന്റെ ഭാവമല്ല നമ്മുടെ തമിഴ്നാടിന്റെ ഭാവം, അതല്ല രാജസ്ഥാൻ മരുഭൂമിയുടെ ഭാവം, അതല്ല കേരളത്തിന്റെ ഭാവം. അതാണ് ഭ. ര എന്നത് രാഗമാണ്. ഇവിടെ പാട്ടുകൾ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ഹിന്ദുസ്ഥാനി പഠിക്കുന്നവരുണ്ടാവും, കർണാട്ടിക് സംഗീതം പഠിക്കുന്നവരുണ്ടാവും, പുല്ലാങ്കുഴൽ പഠിക്കുന്നവരുണ്ടാവും. ഓരോ നാടിനും ഓരോ രാഗമാണ്. ബംഗാളിൽ ബാവുൾ സംഗീതമാണ്. നമ്മൾ ഹിന്ദി സ്ഥലത്ത് ചെന്നാൽ ഹിന്ദുസ്ഥാനി ഗസലുകൾ കേൾക്കാം. തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റൊരു സംഗീതം. അപ്പൊ ഓരോ നമ്മുടെ രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനത്തിനും ഓരോ രാഗങ്ങളാണ്. ത എന്നത് താളമാണ്. താളം, താളം എന്നത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർക്കും ഒരൊറ്റ താളേ ഉള്ളൂ. അത് നമ്മുടെ നെഞ്ചിലെ ജീവതാളം എന്ന് പറയും. ഒരു ഇടിപ്പുണ്ട് നമ്മുടെ നെഞ്ചിലെ കൈവശം, നമുക്കറിയാം ആ താളം. ഈ താളം നമ്മളിൽ നിന്ന് മാറ്റാൻ കുറെ ആൾക്കാർ വരുന്നിട്ടുണ്ട്. ഇപ്പോ ഞാൻ ആ താളം മാറ്റാൻ പോകുന്നത് എങ്ങനെയാണ്, നിങ്ങൾ അതിലേക്ക് വരാൻ പോകുമ്പോൾ നമ്മുടെ താളത്തെ തിരിച്ചു പിടിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് അങ്കിൾ പറയാൻ പോകുന്നത്. അതിനുമുമ്പ് നമുക്ക് താളത്തിൽ ഒരു കയ്യടിയാവാം. ഞാൻ താളം പറയും, ആ താളത്തിൽ നിങ്ങൾ കൈയടിക്കണം. ഞാൻ 1 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം കൈയടിക്കണം. ഞാൻ 2 എന്ന് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം കൈയടിക്കണം. ഞാൻ 3 എന്ന് പറയുമ്പോൾ മൂന്ന് പ്രാവശ്യം കൈയടിക്കണം. റെഡി? റെഡി അല്ലേ? നമ്മൾ ഈ സ്കൂളിന്റെ താളമാണ് എനിക്ക് കേൾക്കേണ്ടത്. 1. പല രീതിയിൽ പോകരുത്. ഒരാൾ ഇവിടെ അടിച്ചു, ഒരാൾ അവിടെ അടിച്ചു. 1, 2, 3, 1, 2, 3, 1, 2, 3, 4.